കുറ്റിപ്പുറം സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ കുറ്റിപ്പുറം Government Higher Secondary School overall ചാമ്പ്യന്മാരായി. കല്ലിങ്ങപ്പറമ്പ് M S M higher secondary സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. രണ്ട് ദിവസങ്ങളിലായി മാറാക്കര V V M H S S, Marakkara A U P S എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു മത്സരം. ശാസ്ത്രോത്സവത്തിൽ കുറ്റിപ്പുറം G H S S overall ചാമ്പ്യന്മാരായി. കല്ലിങ്ങൽ M S M H S എസിനാണ് രണ്ടാം സ്ഥാനം. പൂക്കാട്ടിരി I R H S S മൂന്നാം സ്ഥാനവും നേടി. ശാസ്ത്രമേളയിൽ കുറ്റിപ്പുറം G H S S, Marakkara V V M H S S, Irimbiliyam M E S എന്നീ സ്കൂളുകൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഗണിതശാസ്ത്രമേളയിൽ കല്ലിങ്ങപ്പറമ്പ് M S M H S S, Kuttippuram G H S S, Mavandiyur B H S S എന്നിവ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. സാമൂഹ്യശാസ്ത്രമേളയിൽ കുറ്റിപ്പുറം G H S S, Marakkara V V M, Irimbiliyam M E S എന്നിവ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. I T മേളയിൽ കുറ്റിപ്പുറം G H S S, Athavanad G H S S, Pookkattiri I R H S S എന്നീ സ്കൂളുകൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. പ്രവൃത്തി പരിചയമേളയിൽ പൂക്കാട്ടിരി I R H S S, Kallingaparamba M S M, Mavandiyur B H S S എന്നിവ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. ഏവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം പരിപാടിയെ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതായി സംഘാടക സമിതി ഭാരവാഹികളായ മാറാക്കര higher secondary school principal Rasheed Vattaparamban, school manager Basheer Cholayil, head master P Sajid, P T A അധ്യക്ഷൻ കെ പി രമേശ് എന്നിവർ പറഞ്ഞു. News desk, media vision.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.